കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം ഫെബ്രുവരി 7-ന് തൊടുപുഴയിൽ നടക്കും. തൊടുപുഴ റിവർവ്യൂ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ സംഘടനയുടെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കും. കേബിൾ ഇന്റർനെറ്റ് വിതരണ രംഗത്തെ ജനകീയ ബദലായ സിഒഎയുടെ സമ്മേളനത്തിന് കാലിക പ്രസക്തിയുണ്ടെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മാർച്ച് 2, 3, 4 തീയതികളിൽ കോഴിക്കോട് നടക്കുന്ന 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്നത്. ഇടുക്കി ജില്ലാ സമ്മേളനം ഫെബ്രുവരി 7-ന് തൊടുപുഴ റിവർ വ്യൂ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തൊടുപുഴയിൽ നടക്കുന്ന ജില്ലാ സമ്മേളനം ഈ മാസം ഫെബ്രുവരി 7-ാം തീയതിയാണ് ഇവിടെ നടക്കുന്നത്. കേരള വിഷന്റെ ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ ഗവൺമെൻറ് ആനുകൂല്യം ലഭിക്കുന്ന രീതിയിൽ കെ ഫോൺ കേരള വിഷനെയാണ് ഇപ്പോൾ ഗവൺമെൻറ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 7000-ത്തോളം കണക്ഷനുകൾ സൗജന്യമായിട്ട് ഇപ്പോൾ കേരള വിഷൻ നൽകിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ മാർച്ച് 31-ഓടുകൂടി ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന മുഴുവൻ കണക്ഷനുകളും സൗജന്യമായി തന്നെ ഉപഭോക്താക്കൾക്ക്, തിരഞ്ഞെടുത്തിരിക്കുന്ന ഉപഭോക്താക്കൾക്ക് നൽകുവാനാണ് കേരള വിഷൻ തീരുമാനമെടുത്തിട്ടുള്ളത്.
1993-ലാണ് രൂപം കൊണ്ടത്. ഏതാണ്ട് 30 വർഷത്തോളം ഈ കടമ്പ കടന്നിരിക്കുകയാണ് അസോസിയേഷൻ. അന്ന് ചിന്നി ചിതറി കിടന്നിരുന്ന ഓപ്പറേറ്റർമാരാണ് എല്ലാ ജില്ലകളിലും ഉണ്ടായിരുന്നത്. അതിനുശേഷം 2006-ഓട് കൂടിയാണ് ഈ സംഘടന കെസിസിഎൽ എന്ന് പറയുന്ന ഒരു പൊതു സംവിധാനം മുഴുവൻ ഓപ്പറേറ്റർമാരുടെയും ഷെയർ സ്വീകരിച്ചുകൊണ്ട് ഓപ്പറേറ്റർമാരുടെ ഒരു സ്ഥാപനമായി മാറ്റി.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സിന്റെ മുന്നോട്ടുള്ള പോക്ക് ഇന്നാട്ടിലെ ജനങ്ങളുടെ ശക്തമായ പിന്തുണ ആർജിച്ചുകൊണ്ട് തന്നെയാണ്. ഇന്ന് 5000-ത്തിൽ പരം ഓപ്പറേറ്റർമാർ അടങ്ങുന്ന ഒരു സംഘടിത സംവിധാനമാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ.
ഫെബ്രുവരി 7-ന് രാവിലെ 9:30-ന് തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നും ജില്ലയിലെ 100-ൽ പരം സമ്മേളന പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രകടനം നടക്കും. റിവർ വ്യൂ ഓഡിറ്റോറിയത്തിൽ തുടർന്ന് ജില്ലാ സമ്മേളനം ആരംഭിക്കും. സിഒഎ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷനാവും. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ട്രഷറർ പി.എസ്. സിബി, സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി.പി. സുരേഷ് കുമാർ, ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ്, ജില്ലാ ട്രഷറർ റോബിൻ ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. 3 പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി നിലകൊള്ളുന്ന കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ എന്ന മുദ്രാവാക്യമുയർത്തി ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡിജിറ്റൽ ടിവിയും ബ്രോഡ്ബാൻഡ് സേവനവും നൽകി കേരളത്തിൽ ഒന്നാം സ്ഥാനത്തും രാജ്യത്ത് ആറാം സ്ഥാനത്തും നിലകൊള്ളുന്നതായി നേതാക്കൾ പറഞ്ഞു.
ജനങ്ങളുടെ ദൃശ്യമാധ്യമ ആസ്വാദന സ്വാതന്ത്ര്യത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള കുത്തകകളുടെ നീക്കത്തെ പ്രതിരോധിച്ച് ജനങ്ങളുടെ ആസ്വാദന താൽപര്യത്തെ സംരക്ഷിച്ചു പോരുന്ന കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് ഏറെ പ്രാധാന്യമുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ president Saneesh manual, secretary Shaji C Joseph, Augustine K Daniel, Johnny Thomas, Baiju Sebastian, Bijoy S, Aneesh N എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.